ശിവന്റെ മഹത്തായ നൃത്തക്ഷേത്രത്തിന് പേരുകേട്ട ഒരു പുണ്യനഗരമായ തില്ലയിൽ ഒരു എളിയ കുശവൻ ജീവിച്ചിരുന്നു. Thiruneelakandar എന്ന ഈ മനുഷ്യൻ ശിവഭക്തനായിരുന്നു. അചഞ്ചലമായ വിശ്വാസത്തിനും ഭഗവാന്റെ ഭക്തർക്കുള്ള സേവനത്തിനും പേരുകേട്ടവനായിരുന്നു. മൺപാത്രങ്ങൾ ഉണ്ടാക്കി വിറ്റാണ് Thiruneelakandar ഉപജീവനം നടത്തിയിരുന്നത്. തുച്ഛമായ വരുമാനം ഉണ്ടായിരുന്നിട്ടും ശിവൻ തന്റെ കലങ്ങൾ ഭക്തർക്ക് സൗജന്യമായി നൽകാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരെ സേവിക്കുക എന്നതാണ് ഏറ്റവും വലിയ ഭക്തി. പവിത്രതയും ആത്മീയ ശക്തിയുമുള്ള ഒരു സദ്വൃത്തയായ സ്ത്രീയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അവൾ ശിവനെ ആരാധിച്ചു. ദമ്പതികൾ ഒരുമിച്ച് ലളിതവും എന്നാൽ ആത്മീയമായി സമ്പന്നവുമായ ജീവിതം നയിച്ചു. നീതിയുടെ പാതയിൽ തങ്ങളെ തന്നെ സമർപ്പിച്ചു. എങ്കിലും തിരുനീലകണ്ഠരുടെ ഭക്തി ഒരിക്കൽ പരീക്ഷിക്കപ്പെട്ടു. അവന്റെ ചെറുപ്പത്തിലെ ആഗ്രഹം വിവാഹത്തിന് പുറത്ത് ആനന്ദം തേടി. അദ്ദേഹത്തിന്റെ ഭാര്യ ഇതറിഞ്ഞപ്പോൾ അവൾ വളരെയധികം വേദനിച്ചു. പക്ഷേ തന്റെ വിശ്വസ്ത കടമയിൽ ഉറച്ചുനിന്നു. അവൾ തന്റെ ഭർത്താവിനെ പരിപാലിക്കുകയും അവളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നുവെങ്കിലും അവൾ അവർക്കിടയിൽ ഒരു അതിർവരമ്പുണ്ടാക്കുന്നു. നീലകണ്ഠത്തിന്റെ പേരിൽ എന്നെ തൊടുന്നത് ഞാൻ വിലക്കുന്നു, അവൾ ശിവന്റെ നാമത്തിൽ പറഞ്ഞു. അവളുടെ വാക്കുകൾ വെറും പ്രഖ്യാപനങ്ങളല്ല, മറിച്ച് ദൈവിക ശക്തിയാൽ ബന്ധിക്കപ്പെട്ട ഒരു പ്രതിജ്ഞയായിരുന്നു. പരമശിവനോടും ഭാര്യയുടെ വിശ്വാസത്തോടുമുള്ള അഗാധമായ ബഹുമാനം കാരണം Thiruneelakandar അവളുടെ ആഗ്രഹം അനുവദിച്ചു. ആ നിമിഷം മുതൽ ദമ്പതികൾ ദൈവത്തോടുള്ള സ്നേഹം പങ്കുവച്ചു, എന്നാൽ ശാരീരിക അടുപ്പം ഒഴിവാക്കി ഭക്തരായ പങ്കാളികളായി ജീവിച്ചു. ഈ പ്രതിജ്ഞ അവരുടെ ആത്മീയ ജീവിതത്തിന്റെ അടിത്തറയായി. അതിന് അപാരമായ അച്ചടക്കവും പരസ്പര ബഹുമാനവും ആവശ്യമാണ്. അത് ദമ്പതികൾ മറ്റുള്ളവർ അറിയാതെ നിലനിർത്തി. വർഷങ്ങൾ കഴിയുന്തോറും അവരുടെ ശിവഭക്തി ശക്തിപ്പെട്ടു. തിരുനീലകണ്ഠരുടെയും ഭാര്യയുടെയും അചഞ്ചലമായ ഭക്തിയിൽ മനം നൊന്ത പരമശിവൻ അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അലഞ്ഞുതിരിയുന്ന ഒരു വിശുദ്ധന്റെ വേഷം ധരിച്ച് ശിവൻ കുശവന്റെ വീട്ടിലെത്തി. അവൻ ലളിതമായ വസ്ത്രങ്ങൾ ധരിച്ചു. അവന്റെ ശരീരം വിശുദ്ധ ഭസ്മം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അവന്റെ കയ്യിൽ ഒരു മിനുക്കിയ കളിമൺ പാത്രമുണ്ടായിരുന്നു. ഒരു ശിവഭക്തനെ കണ്ട് സന്തോഷിച്ച കുശവൻ വിശുദ്ധനെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. വളരെ ആദരവോടെ വന്ദിച്ച ശേഷം വിശുദ്ധൻ പറഞ്ഞു, എനിക്ക് ഒരു പ്രത്യേക പാത്രമുണ്ട്, അത് ഞാൻ നിധി പോലെ സൂക്ഷിക്കുന്നു. അതിനുള്ളിൽ സ്ഥാപിക്കുന്ന എന്തും ശുദ്ധീകരിക്കാൻ കഴിയും. അത് സ്വർണത്തെക്കാളും രത്നങ്ങളെക്കാളും വിലപ്പെട്ടതാണ്. എനിക്കായി അത് സുരക്ഷിതമായി സൂക്ഷിക്കുമോ? തിരുനീലകണ്ഠർക്ക് ബഹുമാനവും സമ്മതവും തോന്നി. അവൻ ശ്രദ്ധാപൂർവം പാത്രം സുരക്ഷിതമായ സ്ഥലത്ത് വയ്ക്കുകയും തന്റെ ജീവൻ കൊണ്ട് അതിനെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. വിശുദ്ധൻ അവനെ അനുഗ്രഹിച്ചു പോയി. ദിവസങ്ങൾ ആഴ്ചകളായി മാറി. കുശവൻ ദിവസവും പാത്രം പരീക്ഷിച്ചു. എന്നാൽ ഒരു ദിവസം അവനെ ഞെട്ടിച്ചുകൊണ്ട് പാത്രം പോയി. തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. തന്റെ കർത്തവ്യത്തിൽ വീഴ്ച പറ്റിയെന്നറിഞ്ഞപ്പോൾ ഹൃദയം തകർന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തിരുമേനി തിരിച്ചുവന്ന് പാത്രം ചോദിച്ചു. Thiruneelakandar കാലിൽ വീണു സമ്മതിച്ചു, ഞാൻ അത് സുരക്ഷിതമായി സൂക്ഷിച്ചു, പക്ഷേ അത് അപ്രത്യക്ഷമായി. എന്നോട് ക്ഷമിക്കൂ.
വിശുദ്ധൻ കോപം നടിച്ചു പറഞ്ഞു, നിങ്ങൾ ശരിക്കും നിരപരാധിയാണെങ്കിൽ അത് തെളിയിക്കൂ. നിങ്ങളുടെ ഇണയോടൊപ്പം വിശുദ്ധ കുളത്തിൽ മുങ്ങി നിങ്ങളുടെ വിശുദ്ധിയെ പ്രതിജ്ഞയെടുക്കുക. Thiruneelakandar ആശയക്കുഴപ്പത്തിലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് താനും ഭാര്യയും എടുത്ത പ്രതിജ്ഞ ലംഘിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പരമശിവന്റെ നാമത്തോടുള്ള ബഹുമാനം കാരണം അവർ പരസ്പരം രഹസ്യമായി പോലും തൊടില്ലെന്ന് വാഗ്ദാനം ചെയ്തു. ഇനി എങ്ങനെ അവളുടെ കൈപിടിച്ചു കുളിക്കും? അവരുടെ നേർച്ച അദ്ദേഹം വിശുദ്ധനോട് വിശദീകരിച്ചു. പക്ഷേ ആ മനുഷ്യൻ നിർബന്ധിച്ചു, നിങ്ങളുടെ ഭാര്യയുമായി ഒരു മുളവടി പിടിച്ച് സത്യം ചെയ്യാം, അത് മതിയാകും. മനസ്സില്ലാമനസ്സോടെ കുശവനും ഭാര്യയും സമ്മതിച്ചു. മുളയുടെ എതിർ അറ്റങ്ങൾ പിടിച്ച് അവർ വിശുദ്ധ കുളത്തിൽ പ്രവേശിച്ച് അവരുടെ ആത്മാർത്ഥത കാണാൻ ശിവനോട് പ്രാർത്ഥിച്ചു. ദമ്പതികൾ വെള്ളത്തിൽ നിന്ന് പുറത്തുവന്നപ്പോൾ അത്ഭുതകരമായ ഒരു രൂപാന്തരം സംഭവിച്ചു. അവരുടെ വാർദ്ധക്യം അപ്രത്യക്ഷമാവുകയും അവർ വീണ്ടും യൗവനവും പ്രസരിപ്പുള്ളവരുമായി തീർന്നു. ആകാശത്ത് നിന്ന് പൂക്കൾ ചൊരിഞ്ഞു. മാലാഖമാർ അവരുടെ ഭക്തിയെ സ്തുതിച്ചു. തന്റെ സ്വർഗീയ കാളയായ നന്ദിയുടെ മേൽ തന്റെ പത്നിയായ Parvati ദേവിയോടൊപ്പം ദിവ്യ തേജസ്സോടെ നിൽക്കുന്ന പരമശിവനായി വിശുദ്ധൻ തന്റെ യഥാർത്ഥ രൂപം പ്രകടിപ്പിച്ചു. തിരുനീലകണ്ഠരും ഭാര്യയും നിലത്ത് സാഷ്ടാംഗം പ്രണമിച്ചു. പരമശിവൻ പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസത്തിലും ഭക്തിയിലും ഞാൻ വളരെ ആകൃഷ്ടനാണ്. നിങ്ങൾ ശുദ്ധിയോടും അച്ചടക്കത്തോടും കൂടി ജീവിക്കുകയും നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളിലും എന്നെ ബഹുമാനിക്കുകയും ചെയ്തു. ഒരു പ്രതിഫലമെന്ന നിലയിൽ നിങ്ങൾ എന്റെ സ്വർഗീയ വാസസ്ഥലത്തേക്ക് കയറുകയും നിത്യയൗവനത്തിലും ആനന്ദത്തിലും എന്നേക്കും ജീവിക്കുകയും ചെയ്യും. ആ വാക്കുകളോടെ ശിവൻ അപ്രത്യക്ഷനായി. ദമ്പതികളെ വിസ്മയിപ്പിച്ച് നന്ദിയും പറഞ്ഞു. തിരുനീലകണ്ഠരും പത്നിയും തങ്ങളുടെ കഥകളാൽ ചുറ്റുമുള്ള എല്ലാവരെയും പ്രചോദിപ്പിച്ചുകൊണ്ട് ഭക്തിയോടെ ജീവിതം തുടർന്നു. ഭൂമിയിലെ അവരുടെ സമയം അവസാനിക്കുമ്പോൾ അവർ ശിവന്റെ സ്വർഗീയ മണ്ഡലത്തിലേക്ക് കയറുന്നു. അവിടെ അവർ നിത്യയുവത്വവും അനുഗ്രഹീതരുമാണ്. ഭക്തിയും സത്യസന്ധതയും അച്ചടക്കവും ദൈവിക അനുഗ്രഹങ്ങളിലേക്കാണ് നയിക്കുന്നതെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരുടെ കഥ വിശ്വാസത്തിന്റെ വിളക്കായി മാറി.